വെച്ച് കാണുമ്പോൾ നിനക്കെന്താണ് ഇക്കിളി? നിനക്കെന്താണ് ഇക്കിളി? മരുമകളുടെ താലിയറുത്ത സത്യഭാമേ മൂരാച്ചി, നിന്റെ പേരിൽ കേസില്ലേ? നീയാണോ വെളുത്ത സുന്ദരി? നീയാണോ വെളുത്ത സുന്ദരി? കലാമണ്ഡലം അക്കാദമിയെ നാണം കെടുത്തിയ കൂതറേ, നാണമില്ലേ മൂരാച്ചി? ജാതി വിവേചനം നിലനിന്നോ കേരളത്തിന്റെ മണ്ണിൽ നിന്നും രക്തം ചിന്തി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ ഹനിക്കുവാൻ അച്ചാരം വാങ്ങി പുറത്തിറങ്ങിയ സത്യഭാമേ മൂരാച്ചി.
ആദ്യം കൊണ്ടുവന്ന ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരൻ, വിഷ്ണു ഭഗവാൻ കൊണ്ടുവന്ന ആ മോഹിനിയാട്ടത്തെ ധിക്കാരപരമായ സാഹചര്യം പട്ടികജാതിക്കാരവൾ പറഞ്ഞു, പട്ടികജാതിക്കാരൊന്നും ഈ മോഹിനിയാട്ടം നടത്തിക്കൂടാ, കലാരംഗത്ത് വരരുത്. ഇവളെ വീടിന്റെ വകയാണോ ഇവളത്ര ധിക്കാരി? ഈ തിരുവനന്തപുരത്താണ് അവളെ താമസിക്കുന്നത്. ഇവൾക്കെതിരെ ഞങ്ങൾ നാലാമത്തെ സമരമാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത് എന്റെ നേതൃത്വത്തിൽ ഈ സമരം. അപ്പോ അത്ര ധിക്കാരിയായ ഈ പൈശാചിക ശക്തിയെ നേരിടുവാനും ഈ ഗവൺമെന്റ് അതിനുള്ള ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ്. പിണറായി ഗവൺമെന്റ് ഈ സത്യഭാമയെ അനുകൂലിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പൊതുസമൂഹം അറിയണം. ഈ പൊതുസമൂഹത്തിന് വേണ്ടിയുള്ള ഈ ശക്തമായ പോരാട്ടത്തിൽ, ഈ പോരാട്ടത്തിൽ കെ എം ട്രസ്റ്റ് വരുംകാല സമരത്തിലേക്ക് ഞങ്ങൾ മുൻപോട്ടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു സൂചനാ ധർണയാണ്. ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ഇവന്റെയൊക്കെ കണ്ണു തുറപ്പിക്കുവാനുള്ള, ഈ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനുള്ള ശക്തമായ പോരാട്ടത്തിൽ കെ എം ട്രസ്റ്റിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയും ഈ RLV Ramakrishnan ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർണയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നിങ്ങൾക്ക് നന്ദി.